കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐഎൻടിയുസി പാലാ ഡിവിഷൻ സമ്മേളനം നടന്നു. ഭരണങ്ങാനം ഓശാന മൗണ്ട് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 25 വർഷത്തേക്ക് കുറഞ്ഞ നിരക്ക് ലഭിക്കുമായിരുന്ന വൈദ്യുതി വേണ്ട എന്ന് വെച്ച് കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയതിന് പിന്നിലെ അഴിമതി അന്വേഷിക്കണമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ ആവശ്യപ്പെട്ടു.
കാരണം ഞാൻ പഴയ കെഎസ്ഇബിക്കാരനാണ്. 1977 ഓഗസ്റ്റ് 18, 78 ഡിസംബർ 23-ാം തീയതി വരെ കെഎസ്ഇബി ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ജോലിക്കാനായിട്ടല്ല, കളിക്കാരനായിട്ട് ജോലി ചെയ്ത. സ്പോർട്സ് അസിസ്റ്റന്റ് നിലയ്ക്ക് രണ്ട് ഇന്റർ ബോർഡുകൾ വിജയിക്കുകയും നാല് ഓൾ ഇന്ത്യ ടൂർണമെന്റുകൾക്ക് രണ്ടാം സ്ഥാനം വരികയും ഒരു ഡിപ്പാർട്ട്മെന്റൽ മത്സരത്തിന് ഓൾ ഇന്ത്യ ലെവലിൽ ഫസ്റ്റ് കിട്ടുകയും ചെയ്തത് PKV ആയിരുന്നു മുഖ്യമന്ത്രി, അല്ല, കെഎസ്ഇബി മന്ത്രി. രാഷ്ട്രീയ കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വിശദമായി നാട്ടകം സുരേഷ് സംസാരിച്ചു. ഇവിടെ പറഞ്ഞൊരു കരാറിനെ കുറിച്ച് പറഞ്ഞത്, UDF വന്നാൽ ഉറപ്പായിട്ട് ആ കരാർ ക്യാൻസൽ ചെയ്യില്ല, സംശയം. 4 രൂപ 29 പൈസയ്ക്ക് 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാനുള്ള കരാർ ക്യാൻസൽ ചെയ്തിട്ട് അത് 11 രൂപ 40 പൈസയ്ക്ക് കരാർ ഉറപ്പിക്കാൻ പോകുന്ന പറഞ്ഞാൽ അത് ചെയ്ത് കൊണ്ടുനടക്കാത്തൊരു കാര്യമില്ല. ഇന്നലെ ഘടകകക്ഷി നേതാക്കളുടെ യോഗം ഉണ്ടായിരുന്നു. മാജിക്കൊന്നുമല്ല, പക്ഷെ ചില സജഷൻസ് അവിടെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ഞാൻ പ്രപ്പോസ് ചെയ്തത് തന്നെയാണ്. വൈദ്യുതി ഉൽപാദനം കൂട്ടിക്കൊണ്ട്, അതായത് സോളാർ വൈദ്യുതി ഉൽപാദനം കൂട്ടിക്കൊണ്ട് കെഎസ്ഇബിയുടെ വരുമാനം അതിലൂടെ വർദ്ധിപ്പിക്കുകയും സർക്കാരിന്റെ വരുമാനം, അതായത് ഈ വൈദ്യുതി, ഫോർ എക്സാമ്പിൾ, ഒരു 100 ഏക്കർ സ്ഥലത്ത് റബ്ബറുണ്ട്. അത് പുരയിടമാണെങ്കിൽ, തോട്ടമാണെങ്കിൽ മാറ്റാൻ പറ്റത്തില്ല, പുരയിടമാണെങ്കിൽ ആ റബ്ബർ വെട്ടിയിട്ട് ഇപ്പൊ സോളാർ വെച്ചാൽ അതാ ലാഭം.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary Naseer, DCC vice president Biju Punnathanam, Thomas Kalladan, A K Chandramohan, ഭാരവാഹികളായ രാജേഷ്, ജോർജ് മാത്യു, ഷിബു, താഹ, മുഹസിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചകഴിഞ്ഞ് നടന്ന യോഗത്തിൽ സംസ്ഥാന നേതാക്കളായ കെ പി സുനിൽകുമാർ, സി വി കുര്യാച്ചൻ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ടോമി പുരിയത്ത് ഉപഹാരം നൽകി. യാത്രയയപ്പ് സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷനായിരുന്നു.